സ്വർഗ്ഗവാതിൽ വാട്സപ്പ് കൂട്ടായ്മയുടെ രണ്ടാം വാർഷികവും ഭിന്നശേഷി സംഗമവും വരമ്പനാല ബ്രീസ് മാൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പരിപാടി ജീവകാരുണ്യ പ്രവർത്തകൻ അമർഷൻ ഉദ്ഘാടനം ചെയ്തു. പരിപാടി ജീവകാരുണ്യ പ്രവർത്തകൻ അമർഷൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മുജീബ് തൃത്താല സ്വാഗതം പറഞ്ഞു. ഷെജീർ പയ്യന്നൂർ മുഖ്യപ്രഭാഷണം നടത്തി. ഇർഫാൻ വെളിയങ്കോട് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഇരു കണ്ണുകൾക്കും കാഴ്ചശക്തി നഷ്ടമായ ഇർഫാന് കൂട്ടായ്മ ജോലി നൽകുമെന്ന് അധ്യക്ഷനായ അബ്ദുസമദ് വരമ്പനാല പറഞ്ഞു. അജ്മൽ, ഖദീജക്കുട്ടി, അൻസാർ ബുസ്താൻ എന്നിവർ സംസാരിച്ചു. അലി കണ്ണൂർ, പടിയത്ത് കബീർ, പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ബാബു, വാർഡ് മെമ്പർ നാസർ മോൻ, പഞ്ചായത്ത് മെമ്പർമാരായ കരീം കൊണ്ടാരത്ത്, റഫ്സൽ പാറയിൽ എന്നിവരും നൌഫൽ കൊണ്ടോട്ടി, മുസ്തഫ ഹാജി, അനീഷ് കുറ്റിയിൽ, അമീർ ഇളയോടത്ത്, രാമചന്ദ്രൻ നെല്ലിക്കുന്ന്, അബ്ദുറഹ്മാൻ, സി പി രാധാകൃഷ്ണൻ എന്നിവരും സംബന്ധിച്ചു. News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.